സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള ഓപ്പറേഷൻ സൈ ഹണ്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. കളമശ്ശേരിയിൽ അറുപത് വയസ്സുള്ള അമ്മയുടെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത മകൻ കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി കണ്ടെത്തി. ഒളിവിലുള്ള മകനായി അന്വേഷണം ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ഓപ്പറേഷൻ സൈ ഹണ്ടിൽ കൊച്ചി സിറ്റിയിൽ മാത്രം ഇതുവരെ അറസ്റ്റിലായത് ആറ് പേരാണ്. ശരൺ എസ് എസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, പലതരത്തിലുള്ള ഇടപാടുകളാണ് ഇവർ നടത്തുന്നത്. ഇപ്പോൾ അറിയാത്ത ആളുകൾ, നേരത്തെ നമ്മൾ ഇൻകം ടാക്സ് മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തിയത് പറഞ്ഞു. അപ്പോൾ ഈ ഇടപാടുകളൊക്കെ നടത്തിയിരിക്കുന്നത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട്, അതേപോലെ ഇപ്പോൾ വയോധികയുടെ അക്കൗണ്ട് വഴി കോടികൾ ട്രാൻസാക്ഷനൊക്കെ നടത്തിയാണ് ഈ തട്ടിപ്പുകാരിങ്ങനെ വിലസുന്നത്. കൊച്ചി ഒരു സൈബർ തട്ടിപ്പിന്റെ കേരളത്തിലെ ഒരു ഹബ്ബായി മാറിക്കഴിഞ്ഞോ ശരൺ?
അരുൺകുമാർ, അതായത് കൊച്ചി കേരളത്തിലെ സൈബർ തട്ടിപ്പിന്റെ ഹബ്ബെന്ന് പറയാൻ കഴിയും. ആ വിധത്തിലുള്ള കണ്ടെത്തലിലേക്കാണ് ഇപ്പോൾ ഐ ടിയും പോലീസും ഒക്കെ തന്നെ എത്തിച്ചേരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഓപ്പറേഷൻ സൈ ഹണ്ട് എന്ന പേരിൽ പരിശോധനകൾ നടത്തിയിരുന്നത്. അങ്ങനെ പരിശോധന നടത്തുമ്പോൾ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ളത് വിദ്യാർത്ഥികളുടെ അക്കൗണ്ടുകളാണ്. പലരും ഈ പോക്കറ്റ് മണിക്ക് വേണ്ടി, അതായത് അയ്യായിരം രൂപയ്ക്കും പതിനായിരം രൂപയ്ക്കും കമ്മീഷന് വേണ്ടിയാണ് ഈ മ്യൂൾ അക്കൗണ്ടുകളൊക്കെ തന്നെ കൈകാര്യം ചെയ്തിരുന്നത് അല്ലെങ്കിൽ കൈമാറിയിരുന്നത്. ആ, അങ്ങനെ മൂന്ന് വിദ്യാർത്ഥികളെ കഴിഞ്ഞ ദിവസം ഏലൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കളമശ്ശേരിയിലെ ഒരു കേസ് കൂടി ആ, പുറത്തു വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമ്മയുടെ അക്കൗണ്ട് ദുരുപയോഗം ചെയ്തിരിക്കുന്നു മകൻ എന്നുള്ളതാണ്. ഈ കോടികളുടെ ഇടപാടുകൾ ഈ അക്കൗണ്ടിൽ നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ആ, വിഹിതം, ഒരു തുക ആ, പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി പോലീസ് ഇത് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. അങ്ങനെ ആ വീട്ടിലേക്ക് എത്തുന്നു. അങ്ങനെ വീട്ടിലെത്തി അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞത് തൻ്റെ മകനാണ് തൻ്റെ അക്കൗണ്ട് കൈകാര്യം ചെയ്യുന്നതെന്നുള്ളതാണ്. അതിനപ്പുറം ആ, ഇത്തരത്തിൽ തട്ടിപ്പിന് വേണ്ടിയാണ് കൈകാര്യം ചെയ്തിരുന്നതെന്നുള്ള കാര്യമൊന്നും തനിക്ക് അറിയില്ല എന്നുള്ളതാണ്. എന്തായാലും അമ്മയും ഇപ്പോൾ പ്രതിയായിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രതിയായ മകനായിട്ടുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഇയാൾ ഇപ്പോഴും ഒളിവിൽ തുടരുകയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ആ കൂടുതൽ അറസ്റ്റിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നീങ്ങുന്നു എന്നുള്ളതാണ്. ഇതിനകം തന്നെ ആറ് പേരെയാണ് കൊച്ചി നഗരത്തിൽ മാത്രം അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് വിദ്യാർത്ഥികളാണ്. ഇത് കൂടുതൽ വിദ്യാർത്ഥികൾ അറസ്റ്റിലാകാനുള്ള സാധ്യതയാണ് ആ പോലീസ് മുന്നിൽ കാണുന്നത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് കൂടി പോലീസ് ഇപ്പോഴും നൽകുന്നുണ്ട്. അത്തരത്തിലുള്ള ആ തട്ടിപ്പിൽ പോയി പെടരുത് എന്നുള്ള മുന്നറിയിപ്പാണ് വിദ്യാർത്ഥികൾക്ക് പോലീസ് നൽകുന്നത്.